ഇന്ത്യ സന്ദർശിക്കാനൊരുങ്ങി ബംഗ്ലാദേശ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖലീലുർ റഹ്മാൻ. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖലീലുർ റഹ്മാൻ ഇന്ത്യയിലെ സമുദ്ര മേഖലാ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നവംബർ പത്തൊമ്പതിന് ഡൽഹിയിലേക്ക് പോകുമെന്ന് റിപ്പോർട്ട് ചെയ്തു. അഞ്ച് ഇന്ത്യ മഹാസമുദ്ര രാജ്യങ്ങളുടെ സമ്മേളനമായ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് നവംബർ ഇരുപതിന് ഡൽഹിയിൽ നടക്കും. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ഖലീലുർ റഹ്മാനെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ ഇതുവരെ അറിവായിട്ടില്ലെങ്കിലും ബംഗ്ലാദേശിൽ വരാനിരിക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് നിലവിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായി ദേശീയ തിരഞ്ഞെടുപ്പും പ്രക്ഷോഭാനന്തര പരിഷ്കരണ നിർദ്ദേശമായ ജൂലൈ ചാർട്ടറിന്മേലുള്ള റഫറണ്ടവും ഒരേ ദിവസം നടക്കുമെന്ന് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ ബഹുജന പ്രക്ഷോഭത്തിൽ നിന്നും ഉയർന്നു വന്ന പരിഷ്കരണ രൂപരേഖ നടപ്പിലാക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഇതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് നേരത്തെ നടന്ന ഉപദേഷ്ടാക്കളുടെ കൗൺസിൽ യോഗത്തിൽ തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചതായി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യ ഉപദേഷ്ടാവ് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും പരിഗണിച്ച ശേഷം വരാനിരിക്കുന്ന ദേശീയ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം തന്നെ റഫറണ്ടം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഇതിനർത്ഥം ദേശീയ തിരഞ്ഞെടുപ്പിനെ പോലെ ഫെബ്രുവരി ആദ്യ പകുതിയിൽ റഫറണ്ടവും അതേ ദിവസം തന്നെ നടക്കും, യൂനസ് തന്റെ ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളുമായും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളുമായും മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് നാഷണൽ കൺസെൻസസ് കമ്മീഷൻ ജൂലൈയിലെ നാഷണൽ ചാർട്ടർ തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ബഹുജന പ്രക്ഷോഭം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും രാജ്യം വിട്ടുപോകാൻ കാരണമാവുകയും ചെയ്തതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ജനാധിപത്യം, ഉത്തരവാദിത്തം, ഭരണം എന്നിവ ശക്തിപ്പെടുത്തുന്നതിനെ ലക്ഷ്യമിട്ടുള്ള ഭരണഘടനാപരവും ഘടനാപരവുമായ പരിഷ്കാരങ്ങൾക്കായുള്ള ഒരു ചട്ടക്കൂടിനെ ചാർട്ടർ രൂപരേഖയിലാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രക്ഷോഭം ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ താഴെയിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് മുൻ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. തുടർന്ന് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. അതേസമയം പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കിയതിനു ശേഷമാണ് ഈ ഒരു ഇന്ത്യ സന്ദർശനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന നേതാക്കളുടെ സന്ദർശനം സസൂക്ഷ്മം കേന്ദ്ര നേതാക്കൾ കൈകാര്യം ചെയ്യണമെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. നാല് ദിവസത്തെ സൗഹൃദ സന്ദർശനത്തിനായി പാകിസ്ഥാൻ നാവികസേനയുടെ കപ്പൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ബംഗ്ലാദേശിലെ ചാറ്റോഗ്രാം തുറമുഖത്തെത്തിയിരുന്നു. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന ശത്രുതയ്ക്ക് ശേഷം ഉഭയകക്ഷി ബന്ധത്തിൽ നാടകീയമായ വഴിത്തിരിവുണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷമുള്ള ആദ്യ സന്ദർശനമായിട്ടായിരുന്നു അത്. ബംഗാൾ ഉൾക്കടലിൽ തങ്ങളുടെ സാന്നിധ്യം സ്ഥാപിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമത്തെയാണ് ഈ വികസനം സൂചിപ്പിക്കുന്നതെന്നും ഇത് കിഴക്കൻ ഇന്ത്യക്കും മ്യാൻമാറിനും സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും വിശകലന വിദഗ്ധർ പറയുന്നുണ്ട്. കപ്പലെത്തിയപ്പോൾ ചാറ്റോഗ്രാം നേവൽ ഏരിയയുടെ പേരിൽ ഊഷ്മളമായി സ്വീകരിച്ചു, ബംഗ്ലാദേശ് നാവികസേന പ്രസ്താവനയിൽ പറഞ്ഞു. ഈ സൗഹാർദ്ദ സന്ദർശനം ബംഗ്ലാദേശ് നാവികസേനയും പാകിസ്ഥാൻ നാവികസേനയും തമ്മിലുള്ള സൗഹൃദ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. News desk, Karma News.